ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിലെ നല്ല അടിപൊളി കല്ല് ദോശൻ്റെ വീഡിയോ ഉണ്ടാ. അങ്ങനെ നമ്മൾ കല്ല് ദോശ കഴിക്കാൻ വേണ്ടി തമിഴ്നാട്ടിലെ സേലം തൊപ്പൂരാണ് നമ്മളിന്ന് പോയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾ പോയി വീഡിയോ കണ്ടിട്ട് വാ. അങ്ങനെ നമ്മളിപ്പോൾ കറക്റ്റ് കടൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്, അതായത് തൊപ്പൂര് എത്തിയിട്ടുണ്ട് കേട്ടോ നമ്മൾ. അപ്പോൾ ഞാനിന്നേ പോയത് ബൈക്കിലൊന്നുമല്ല, ഇതാ നമ്മുടെ ബിഗ് പാർട്ട്ണറിൻ്റെ കൂടെയാണ് കേട്ടോ. അപ്പോൾ ഇവനെയും കൊണ്ട് ഞാൻ കറങ്ങാത്ത സ്ഥലങ്ങളൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ ഒരു ലോഡ് എടുക്കാൻ വേണ്ടിയിട്ട് ബാംഗ്ലൂരിലേക്ക് പോണ സമയത്താണ് നമ്മൾ ഈ ഒരു കല്ല് ദോശ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു കടയിൽ നിർത്തിയത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ വണ്ടിയൊക്കെ ലോക്ക് ചെയ്തതിന് ശേഷം രണ്ട് സൈഡിൽ നിന്നും വണ്ടികളൊക്കെ വരണ്ടെന്ന് നോക്കിയിട്ട് നമ്മൾ ശ്രദ്ധിച്ചിട്ട് നേരെ റോഡ് കടന്ന് പോവാം. കണ്ടാ നിറയെ വണ്ടികളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നോക്കിയിട്ട് റോഡ് ക്രോസ് ചെയ്യുക. നമ്മളിപ്പോൾ നടക്കണതാ ഈ റോഡും അതേപോലെ ഇതിൻ്റെ തൊട്ട് അപ്പുറത്തുള്ള റോഡും തമ്മിലേ കുറച്ച് ഹൈറ്റിൻ്റെ വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഡിവൈഡർ ക്രോസ് ചെയ്തിട്ട് വേണം നമ്മളിഞ്ഞ് കടയിലേക്ക് പോകാനായിട്ട്. അപ്പോൾ എൻ്റെ നേരെ ഫ്രണ്ടിൽ കാണുന്ന ഈ ഒരു കടയിലാണ് ഞാനെപ്പോഴും പോണ സമയത്ത് കഴിക്കാൻ കയറാറുള്ളത് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു അടിപൊളി ആംബിയൻസാണ്. നമുക്ക് വണ്ടി നിർത്താനാണെങ്കിലും ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. പിന്നെ കാണാൻ തന്നെ നല്ല രസമാണ്. ഈ കടൻ്റെ ബാക്കിൽ വലിയ മലയാണ് കണ്ട, വീഡിയോയിൽ കാണുന്ന പോലൊന്നുമല്ല. നിങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട് പറഞ്ഞാൽ പിന്നെ നിങ്ങൾ ഈ വഴിയൊക്കെ പാസ് ചെയ്യുമ്പോൾ ഇവിടെ തന്നെ ആയിരിക്കും നിർത്തുക. പിന്നെ നമുക്ക് കസ്റ്റമേഴ്സിനെ നമുക്ക് ബാത്റൂം എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. കുളിക്കാനുള്ള സൗകര്യം എല്ലാത്തിനുള്ള സൗകര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഞാനെപ്പോഴും പോകുമ്പോൾ ഇവിടെയാണ് കഴിക്കാൻ കയറാറുള്ളത്. ഇനി നമുക്ക് നേരെ മുള്ളാനായിട്ട് പോകാട്ടോ. കുറേ നേരമായി പിടിച്ചു നിർത്തുന്നത്. അങ്ങനെ നമ്മൾ മുള്ളിക്കഴിഞ്ഞ് വെളിയിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നേരെ കൈ കഴുകുക. ഈ കാണുന്ന ഈ ഒരു ഭാഗമില്ലേ, ഈ ഒരു ഭാഗത്ത് ചില സമയത്ത് കുരങ്ങന്മാരും അതേപോലെ മാനുകളൊക്കെ അത് അവിടെ ഇങ്ങനെ വന്നിട്ട് മേഞ്ഞ് നിൽക്കാറുണ്ട് കേട്ടോ. ഇവർ ഈ ഫുഡുകളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ ഫുഡ് ഉണ്ടാക്കണതിൻ്റെ ആ ഒരു വേസ്റ്റും കാര്യങ്ങളൊക്കെ അവിടെ കൊണ്ട് കൂട്ടണ കാരണം അത് കഴിക്കാനായിട്ട് വന്ന് നിൽക്കാറുണ്ട്. അങ്ങനെ നമ്മൾ നേരെ പോയിട്ട് അവിടെ 2-3 അക്കാമാരുണ്ട് കേട്ടോ. കുറച്ച് ഡിമാൻഡാണ് ഈ അക്കാമാർക്ക്, എന്താണെന്നറിയില്ല. ഇവിടെ ബാക്കി വന്ന് നിൽക്കണ ആണുങ്ങൾക്കൊന്നും ഡിമാൻഡില്ല കേട്ടോ. പക്ഷേ ഇവിടെയുള്ള ഒരു 2-3 അക്കാമാരുണ്ട്, അവർക്കാണ് ഭയങ്കര ഡിമാൻഡ്. എന്താണെന്നറിയില്ല, നമ്മളിനിയിപ്പോൾ അവിടെ പോയിട്ട് ഫ്രീ ആയിട്ട് മേടിച്ച് കഴിക്കുന്ന പോലെയൊക്കെയാണ് അവൻ്റെ ഒരു എന്താണ് നമ്മുടെ അടുത്തുള്ള ഒരു ബിഹേവിയർ എന്ന് പറയുന്നത്. അതെന്തോ ആയിക്കോട്ടെ, നമ്മളതൊന്നും നോക്കണില്ല. നമുക്ക് നല്ല ഫുഡ് എവിടെ കിട്ടുമോ നമ്മളവിടെ പോകും, അത്രേ ഉള്ളൂ. ഒരു രണ്ടുപേര് നമ്മുടെ അടുത്ത് മോശം കാണിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ബാക്കി എല്ലാവരും നമ്മുടെ അടുത്ത് നല്ല രീതിയിലായിരിക്കും പെരുമാറുന്നത്. ഇവിടെ ഫുഡ് സപ്ലൈ ചെയ്യണ ആളാണെന്നുണ്ടെങ്കിലും അതേപോലെ ഫുഡ് ഉണ്ടാക്കുന്ന ആളാണെന്നുണ്ടെങ്കിലും നമ്മുടെ അടുത്ത് നല്ല കമ്പനിയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇന്നോ ഇന്നലെയോ കയറി കഴിക്കാനോ കുടിക്കാനോ തുടങ്ങിയല്ല ഈ കടയിൽ, കുറേ കാലങ്ങളായിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ ഇന്ന് ജസ്റ്റ് എനിക്ക് സമയമുള്ളത് കാരണം ഞാനിങ്ങനെ വീഡിയോ എടുത്തതേ ഉള്ളൂ. അങ്ങനെ നമ്മൾ കട്ടൻ ചായ മേടിച്ച് നമ്മളിപ്പോൾ ഇതാ കട്ടൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എനിക്കിതിനെയും വെച്ച് ഇഷ്ടം എനിക്ക് ഈ പൊടിയിട്ടിട്ട് നമ്മൾ ഇളക്കിയിട്ട് അതില്ലേ, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം കേട്ടോ. അതായത് പാലക്കാട്ടിലെ പൊടിക്കട്ടൻ, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഇത് വല്ലാണ്ട് ഒരുമാതിരി എന്തോ പോലെയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. ഇവിടം കഴിഞ്ഞു പറഞ്ഞാൽ പിന്നെ കട്ടൻ ചായ എവിടെയും കിട്ടാൻ ചാൻസ് ഇല്ല. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത കല്ല് ദോശ വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി കുറച്ച് തേങ്ങ ചട്നിയും, ആഹാ നല്ല തേങ്ങ ചട്നി, പിന്നെ അതേപോലെ തമിഴ്നാടൻ കാരച്ചട്നി, കുറച്ച് എരിവൊക്കെ ഉണ്ടാവും കേട്ടോ. കുറച്ച് തമിഴ്നാടൻ കാരച്ചട്നി ഒഴിച്ച് ഇനി കുറച്ച് സാമ്പാറും കൂടി ഒഴിച്ചാൽ അടിപൊളി, നല്ല സൂപ്പർ സാമ്പാറാണ് കേട്ടോ. തമിഴ്നാട്ടിലത്തെ സാമ്പാറായി ഭയങ്കര ടേസ്റ്റ് കൂടുതലാണ്, അടിപൊളിയാണ്. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് സാമ്പാറും അതേപോലെ തന്നെ കുറച്ച് കാരച്ചട്നിയും പിന്നെ കുറച്ച് തേങ്ങാ ചട്നിയും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടങ്ങോട്ട് കഴിച്ചപ്പോൾ ആഹാ സൂപ്പറായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളേ നേരെ പോണത് ബാംഗ്ലൂർക്കാണ്. അവിടെ പോയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നമുക്കിതുപോലുള്ള ഫുഡൊന്നും കിട്ടില്ല, നമ്മുടെ ഇഷ്ടപ്പെട്ട ഫുഡൊന്നും അവിടെ കിട്ടില്ല കേട്ടോ. അത് കാരണം നമ്മൾ മാക്സിമം ഞാൻ പോകുമ്പോഴൊക്കെ ഇവിടുന്ന് കഴിച്ചിട്ടാണ് പോകാറുള്ളത്. ഇതാണ് കട. അപ്പോൾ കട വരുന്ന സ്പോട്ട് എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ തൊപ്പൂര് ഇറക്കം കഴിഞ്ഞ ഉടനെ കുറച്ചൊരു 1 കിലോമീറ്റർ വന്നിട്ടുണ്ട് പറഞ്ഞാൽ ലെഫ്റ്റ് സൈഡായിട്ട് കാണാൻ പറ്റും. അതേപോലെ തന്നെ സേലത്തിൽ നിന്ന് പോകുമ്പോഴാണെന്നുണ്ടെങ്കിൽ സേലം കഴിഞ്ഞ് തൊപ്പൂര് കയറുന്നതിൻ്റെ കുറച്ച് മുന്നായിട്ട് റൈറ്റ് സൈഡ് നമ്മൾ പോകുമ്പോൾ തന്നെ കാണാൻ പറ്റും. ഈ ഒരു ആംബിയൻസ് കണ്ടാൽ എല്ലാവർക്കും മനസ്സിലാവും കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് നേരെ റോഡ് ക്രോസ് ചെയ്യാം. റോഡ് ക്രോസ് ചെയ്യുമ്പോൾ നോക്കി കിടന്നില്ലെങ്കിൽ നാളെ പേപ്പറിൽ പടമാവും കേട്ടോ, അതും കൂടി ആലോചിക്കണം. സംഭവം എന്തായാലും അടിപൊളിയായിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ഫുഡ്, വരുന്നവരെല്ലാവരും കഴിക്കുക, വയറ് നിറച്ചിട്ടങ്ങോട്ട് പോവുക, അടിപൊളിയാണ്. നല്ല ആംബിയൻസ് ഉള്ളത് കാരണം പിന്നെ ഒന്നും നോക്കണ്ട, സൂപ്പറായിരിക്കും.
എന്നാ പിന്നെ പോയാലോ? ഇനിയിപ്പോ നേരെ ബാംഗ്ലൂർ, ഇനിയിപ്പോ വേറെ എവിടെ സ്റ്റോപ്പില്ല കേട്ടാ. മുടി എങ്ങനെയുണ്ട് ഗൈസ്? മുടി മുടി കടാ പ്രാന്തനെ പോലെ ഇല്ലേ? അത് തെറി വിളിക്കണ്ട കേട്ടാ. എന്താണ് ചോദിച്ചാലേ പണിക്ക് പോവാണ് ഞാൻ നേർന്നിക്കാണ് മുട്ടയടിക്കാൻ വേണ്ടിട്ടേ. അപ്പൊ ഇത് മുരുകനുള്ള മുടിയാണ്, മനസ്സിലായില്ലേ? ഇനി കുറച്ചും കൂടി അങ്ങോട്ട് വളരട്ടെ, മൊത്തം ഒരു പ്രാന്തനെ പോലെ ആവട്ടെ, എന്നിട്ട് വേണം ഇനി പഴനി പോയിട്ട് മുട്ടയടിക്കാൻ വേണ്ടിട്ട്. ഓക്കെ, അപ്പൊ ഇനി എന്തായാലും നമുക്ക് നേരെ പോവാ ബാംഗ്ലൂർക്ക്. അപ്പൊ ഇത്രേ ഉള്ളൂ, നമുക്ക് അടുത്ത വീഡിയോയിൽ വരാം.